ഇങ്ങനെ ഒരു chendan kappa എടുക്കണം. നേരെ പോയി ഈ മുളകിൽ ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിൽ ഇട്ടെന്ന് ഇളക്കണം കേട്ടോ. ഇങ്ങനെ ഇളക്കി ഇതിനകത്ത് ഇങ്ങനെ ഇച്ചിരി മുളകൊക്കെ കയറ്റി ഇങ്ങനെ എടുക്കണം. ഇതിങ്ങനെ എടുത്ത് ചൂടൊക്കെ ഒന്ന് ഊതിയിട്ട് ഈ ഒരു കോമ്പിനേഷൻ ടേസ്റ്റ് നമ്മൾ എന്നാക്ക ചിക്കൻ കറി വെച്ച് കഴിച്ചാലും ബീഫ് കറി വെച്ച് കഴിച്ചാലും കപ്പയുടെ കൂടെ കിട്ടില്ല കേട്ടോ. കപ്പ നല്ലപോലെ വെന്തു, വായിലിട്ട് കടിച്ചപ്പോഴത്തേന് അടുത്ത് പോയിട്ടോ. പണ്ട് കാലങ്ങളിൽ ആൾക്കാർ സ്ഥിരം കഴിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമാണ് ഈ chendan kappa പുഴുങ്ങിയത് മുളക് ചമ്മന്തി കേട്ടോ. ഇവിടെ ഒരുപാട് നല്ല ഗ്രേവി ഉള്ള കറിയൊക്കെ കഴിക്കണേക്കാൾ ഏറ്റവും ബെസ്റ്റ് ഈ മുളക് ചട്നി, ഈ ഉണക്കമീൻ, അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ കൂട്ടി കഴിക്കുന്നതാണ് ഈ chendan കപ്പയ്ക്ക് ബെസ്റ്റ്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ സ്ഥിരം ആൾക്കാർ കഴിച്ചുകൊണ്ടിരുന്ന സാധനമാണ് ഈ chendan kappa പുഴുങ്ങിയതും മുളക് ചട്നി. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഈ chendan kappa പുഴുങ്ങിയതും മുളക് ചട്നിയുടെ ഒന്നും ടേസ്റ്റ് ശരിക്കും അറിയത്തില്ല കേട്ടോ. അവരൊക്കെ ഒരുപാട് കഴിച്ചിട്ടില്ലായിരിക്കും. നമുക്ക് എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് ഒരു മുളക് ചമ്മന്തിയും chendan kappa ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ മേടിച്ച കപ്പ നമുക്ക് തൊണ്ട് പൊളിച്ചെടുക്കാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരഞ്ഞതിന് ശേഷം നമുക്ക് ആ വരഞ്ഞ പോർഷനിൽ നിന്ന് ഇങ്ങനെ തള്ളി കൊടുക്കുവാണെങ്കിൽ തൊണ്ട് വേഗം ഇങ്ങനെ പൊളിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, അപ്പം നമ്മൾ ഒരുപാട് ഈ chendan kappa ഉണ്ടാക്കുന്നില്ല. നമ്മുടെ അടുത്ത കപ്പയിൽ നിന്ന് ഒരു വലിയൊരു കഷ്ണം കപ്പ കൊണ്ടാണ് നമ്മളിപ്പോൾ തൽക്കാലം ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ തൊലി പൊളിച്ച് നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ഫസ്റ്റ് ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒന്ന് മുറിച്ച് കൊടുക്കാം. ക്രോസ് മുറിക്കാം കേട്ടോ. ഇത് ഒരുപാട് വണ്ണം ഇല്ലെങ്കിൽ സെൻറ്ററിൽ മുറിച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കിയാലും മതി. ഞാൻ ഈ ഒരു സൈസിലാണ് ഈ കപ്പ എടുക്കുന്നത് കേട്ടോ. ഇത്രയും പരിപാടി ഉള്ളൂ കേട്ടോ. വേഗം പരിപാടി കഴിയും. നല്ലപോലെ ഒന്നുകൂടെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പാത്രത്തിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കപ്പ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കപ്പയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി വെള്ളം തിളച്ചിട്ടാണ് നമ്മൾ കപ്പ എടുത്തിടുന്നത്. കപ്പ അത്യാവശ്യം നല്ലപോലെ തന്നെ ഇങ്ങനെ മൂടി കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിക്കണം കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കാം. അതിന് മുമ്പ് തന്നെ നമുക്കൊരു കുറച്ച് കറുവേപ്പിലയും കൂടെ ഇതിനകത്തേക്ക് ഇടാം കേട്ടോ. നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഏകദേശം ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് വരും കേട്ടോ കപ്പ. പിന്നെ കപ്പയ്ക്ക് ഓരോ കപ്പയ്ക്ക് ഓരോരോ വേവായതുകൊണ്ട് ആ ടൈം പറയുന്നില്ല. നിങ്ങൾ ആ കറക്റ്റ് നല്ലപോലെ വെന്ത് കഴിയുമ്പോൾ മാത്രം കപ്പ എടുത്താൽ മതി കേട്ടോ. ഈ കപ്പ ഇവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ കപ്പ കൂട്ടി കഴിക്കാനുള്ള മുളക് ചമ്മന്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതും വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു 10-20 പീസ് ചെറിയുള്ളി ആട്ടോ എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നല്ല പഴുത്ത കാന്താരിയും പച്ച കാന്താരികളും ഉണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് ഈ ചെറിയുള്ളി നമുക്ക് ചതച്ചെടുക്കണം കേട്ടോ. ചതച്ചോ അരച്ചോ അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഒരുപാട് അരഞ്ഞ് പേസ്റ്റ് ആകരുത് കേട്ടോ. അതാണ് ചതച്ചെടുക്കുന്നതാണ് ബെസ്റ്റ്.
അപ്പോൾ നമ്മൾ ഇട്ടേക്കുന്ന ഉള്ളിയുണ്ട് ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ അരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ അരച്ചെടുക്കാവുള്ളൂ, ഒരുപാട് അരഞ്ഞ പേസ്റ്റ് ഒന്നും ആയി പോലെ കേട്ടോ. ഇങ്ങനെ ചതച്ച് ഈ ഒരു പരുവത്തിലെടുക്കണം. കാന്താരിയുടെ ഞെടുപ്പ് വിടിയിച്ചിട്ട് എടുക്കാം. നല്ല പഴുത്ത നല്ല അടിപൊളി കാന്താരി കേട്ടോ. നമുക്ക് വേണ്ട രീതിയിൽ മുളക് ആഡ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ കാന്താരി മുളക് ആയതുകൊണ്ട് തന്നെ കുറച്ചിടുമ്പോൾ തന്നെ നല്ല എരിവായിരിക്കും. അപ്പോൾ ഇത്ര മുളകും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കാന്താരി അരയുമ്പോഴത്തേന് അതിൻ്റെ ഒരു നല്ലൊരു എരിവിൻ്റെ സ്മെല്ലാട്ടോ തന്നെ. അപ്പോൾ നമ്മൾ ഇട്ടേക്കുന്ന ആ ഉള്ളിയും കാന്താരി മുളകും ഒക്കെ നല്ലപോലെ ചതഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊരു പാത്രത്തിനകത്തേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയാണ് നമ്മൾ ചട്നി അരച്ചെടുത്ത കേട്ടോ. ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, അതായത് കോക്കനട്ട് ഓയിൽ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് എണ്ണ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇളക്കുമ്പോൾ എന്നാ മണോ. ഇത് കഴിച്ചിട്ടുള്ളവർക്ക് ഇതിൻ്റെ ഒരു ഫീൽ വരും കേട്ടോ, നമ്മൾ ഉണ്ടാക്കുന്ന കാണുമ്പോൾ. അപ്പം ഇതാണ് നമ്മുടെ മുളക് ചട്നി, അതായത് ചെണ്ടങ്കപ്പയ്ക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയ മുളക് ചട്നി കേട്ടോ. ഇത് നമുക്ക് കഞ്ഞി കുടിക്കൂലേ, കഞ്ഞി കുടിക്കുന്നവർക്കൊക്കെ ഫേവറേറ്റ് ആയ ഒരു ചട്നിയാണിത്. കാന്താരി മുളകിൻ്റെ നല്ല എരിവുണ്ട്, അടിപൊളി കേട്ടോ. അത് കാണുമ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലേവറും ടേസ്റ്റും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് നമ്മൾ വെച്ചിരുന്ന കപ്പ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, ഈ കപ്പയിൽ ഇങ്ങനെ ചെറിയ പൊട്ടലുകൾ വരും. ഇതിപ്പോൾ നല്ലപോലെ വെന്തു കണ്ടോ. വെള്ളം മുഴുവനും നമുക്ക് കളഞ്ഞിട്ട് മാറ്റിയെടുക്കണം. ചെണ്ടൻ കപ്പയും മുളക് പൊട്ടിച്ച് ഇവിടെ ഇരിപ്പുണ്ട്. ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം, നമ്മുടെ പണ്ടത്തെ ടേസ്റ്റ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കട്ടെ. കണ്ടോ, കപ്പയിൽ ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ
ഓ, ഫോഗ് ആവി കയറിന്റെ അകത്ത്.
ഞാൻ ചെറിയൊരു പീസ് എടുത്തേക്കുന്നത്, നല്ല ചൂടാണ്. ഇതിങ്ങനെ എടുത്തിട്ട് ഈ മുളകിൽ ഇങ്ങനെ മുക്കിയെടുക്കണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ മുക്കി കണ്ടോ. കപ്പ നല്ലപോലെ വെന്തു. വായിലിട്ട് കടിച്ചപ്പോഴത്തേന് അടുത്ത് പോയിട്ടോ. ഇങ്ങനെ ഒരു ചെണ്ടൻ കപ്പ എടുക്കണം, നേരെ പോയി ഈ മുളകിൽ ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിൽ ഇട്ടെന്ന് ഇളക്കണം കേട്ടോ. ഇങ്ങനെ ഇളക്കി ഇതിനകത്ത് ഇങ്ങനെ ഇച്ചിരി മുളകൊക്കെ കയറ്റി ഇങ്ങനെ എടുക്കണം കണ്ടോ. ഇതിങ്ങനെ എടുത്ത് ചൂടൊക്കെ ഒന്ന് ഊതിയിട്ട് ഓ ഈ ഒരു കോമ്പിനേഷൻ ടേസ്റ്റ് നമ്മൾ എന്നാക്ക ചിക്കൻ കറി വെച്ച് കഴിച്ചാലും ബീഫ് കറി വെച്ച് കഴിച്ചാലും കപ്പയുടെ കൂടെ കിട്ടൂല കേട്ടോ. ഇതേപോലെ ചെണ്ടക്കപ്പ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ മുളകിൽ മുക്കിയിട്ട് ഇങ്ങനെ കഴിക്കണം. നല്ല ചൂടാണ്, കൈ പിടിക്കാൻ പറ്റും.
ശ്ശെ, എന്റെ വായിൽ വെള്ളം വന്നിട്ട് രക്ഷയില്ല.
നമ്മുടെ ഈ ഒരു കോമ്പിനേഷൻ ഇങ്ങനെ എടുത്ത് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിത് ബാക്കിയെല്ലാം കഴിച്ചു തീർക്കാം.